യാ ഇബാദല്ലാഹി അഈനൂനി എന്ന വിഷയത്തിൽ
യാ ഇബാദല്ലാ അതിന് ഇസ്തിഹാസാണ്. ജിന്നോട് ഇബാദല്ലാ എന്നുള്ളത് എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞ ഇസ്തിഹാസല്ലേ?
എല്ലാന്നല്ലേ നമ്മളെ ഉമർ മൗലവി പറഞ്ഞിരിക്കുന്നത്.
അല്ലല്ല, നമ്മൾ ഇതുവരെ പറഞ്ഞില്ല ഇസ്തിഹാസല്ല.
ഇല്ല, സഹായിക്കാൻ ആരെയും കാണാതെ അത്യധികം വിഷമത്തിൽ അകപ്പെടുന്ന സമയത്ത്
ആരെയും കാണാതെ എന്നാലും ഇന്നെ സഹായിക്കണ ആരോടും ഒന്നിനോടാണല്ലോ തീർന്നത്. അത് കേട്ട നിങ്ങൾ പറയുന്നത് കേൾക്കണമല്ല.
അല്ല, ഞാൻ പറയുന്നത് എന്ന് വിളിച്ചാൽ അള്ളാഹുവിന്റെ
ആരെയും കാണുന്നില്ലെങ്കിൽ അള്ളഹാനോടാ പിന്നെ വിളിക്കേണ്ടത്.
അള്ളാഹുവിന്റെ മലക്കുകളും ജിന്നുകളും ആ ഗതിമുട്ടിയ മുഅ്മിനിനെ സഹായിക്കാൻ വന്നെത്തുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോ ജിന്നിനെയും മലക്കിനെയും
പക്ഷെ അത് വൈഫാണെന്ന് ആ പ്രതീക്ഷിക്കാന്നുള്ള ആശയം കിട്ടാൻ ഹദീസ് വൈഫാന്നും പറഞ്ഞു.
അതുണ്ട്.
അപ്പം തന്നെ പിന്നെ പിന്നെ എന്താ പിന്നെ അതുകൊണ്ടാണല്ലോ പിന്നെ പ്രതീക്ഷ അതിന് കിട്ടൂലല്ലോ.
പക്ഷെ അതുകൊണ്ടാണല്ലോ അതുകൊണ്ടാണല്ലോ അല്ല അതിന്റെ
അതിന്റെ ഹദീസിന്റെ ആശയം മൂപ്പരെല്ലാം എഴുതിയും പാലത്ത് എഴുതി അതിന്റെ ആശയം കിട്ടുന്ന ഹദീസ് ലൈഫാന്നും പറഞ്ഞാൽ പിന്നെ ഒരാശയം പിന്നെ അതിന് നമുക്ക് കിട്ടാനില്ലല്ലോ. ജിന്നയും മൽക്കിനും പറ്റില്ല.
അല്ല, നമ്മക്ക് കിട്ടുന്നല്ലോ ഉമർ മൗലവി പറഞ്ഞതാണല്ലോ പറഞ്ഞിട്ടുള്ളത്.
ഉമർ മൗലവി അല്ലല്ലോ നമ്മളത്.
ആ, അത് ശരി, അങ്ങനെ അങ്ങനെ പറയണം.
ഞമ്മക്ക് നമ്മളെ ഹദീസിന്ന് ഉമർ മൗലവിക്ക് ഞമ്മൾക്കും ഒക്കെ ഒരു തത്വമുണ്ട്. ലൈഫ് ഹദീസിന്ന് നമുക്കൊരു ആശയം കിട്ടൂല.
വേണ്ട, ഒന്നും വേണ്ട, നമ്മളൊന്നും എടുക്കണ്ട. പക്ഷെ അതിൽ നിന്ന് വന്നൊരു തത്വമാണല്ലോ മൂപ്പര് പറഞ്ഞിരിക്കുന്നത്.
അതൊന്നും ലൈഫ് എന്നൊരു തത്വവും കിട്ടൂല.
അങ്ങനെയാണെങ്കിൽ മൂപ്പര് എന്താ ആദ്യം പറയേണ്ടത്? ഹദീസിൽ ദുർബലമാണെന്നല്ലല്ലോ പറയേണ്ടത്.
മൂപ്പര് പറഞ്ഞ മൂപ്പര് ആ ബാക്കിയുള്ളവരൊക്കെ അതിന്റെ മുമ്പ് പറഞ്ഞൊക്കെ ഇപ്പൊ നിങ്ങൾ തക്ലീദ് ചെയ്യുന്ന ആളാ.
അല്ലല്ല, തക്ലീദല്ല. ഈ അപ്പൊ ഉമർ മൗലവിക്ക് തൗഹീദ് മനസ്സിലായിട്ടില്ല.
പിന്നെ പിന്നെ നിങ്ങൾ ലൈഫാണ് ആൾ പറഞ്ഞാ പിന്നെ
ഉമർ മൗലവിക്ക് തൗഹീദ് മനസ്സിലായിട്ടില്ല.
ഉമർ മൗലവിക്ക് തൗഹീദ് മനസ്സിലായ നോക്കിയാൽ നിങ്ങൾ ഞാൻ തൗഹീദീകരിച്ച്
അല്ല, അങ്ങനല്ല, നമ്മള്
അല്ല, ഇബ്നു കസീറിനെ തൗഹീദ് ഇരുന്നില്ലേ?
അല്ല, അതല്ല, ഇബ്നു കസീറിന്റെ അവിടെ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ.
അല്ല, ഇബ്നു കസീറിന് ഇരുന്നില്ലേ? ഇബ്നു കസീറിന് ഇരുന്നില്ലേ? അല്ലല്ല, നിങ്ങളിപ്പോ ഒരു ഉമർ മൗലവിനെ വലിയ നമ്മളെ നിങ്ങൾ പ്രവാചകനായി കൊണ്ടെടുക്കുന്നു.
പിന്നെ ഉമർ മൗലവി എന്ന് പറഞ്ഞാല്
ഉമർ മൗലവിക്കൊക്കെ പല കാര്യത്തിലും പല തെറ്റുകളും തൗഹീദിന്റെ വിഷയത്തിൽ തന്നെ ഇതിന്റെ അബദ്ധം വന്ന് ഞാൻ കാണിച്ചു തരാം.
തൗഹീദ് മൗലവി എന്ന് പറഞ്ഞാല്
ഉമർ മൗലവിക്കൊക്കെ പല കാര്യത്തിലും പല തെറ്റുകളും തൗഹീദിന്റെ വിഷയത്തിൽ തന്നെ ഇതിന്റെ അബദ്ധം വന്ന് ഞാൻ കാണിച്ചു തരാം.
തൗഹീദ് മൗലവി എന്ന് പറഞ്ഞാല്
ഉമർ മൗലവിക്കൊക്കെ പല കാര്യത്തിലും പല തെറ്റുകളും തൗഹീദിന്റെ വിഷയത്തിൽ തന്നെ ഇതിന്റെ അബദ്ധം വന്ന് ഞാൻ കാണിച്ചു തരാം.
തൗഹീദ് മൗലവി എന്ന് പറഞ്ഞാല്
ഉമർ മൗലവിക്കൊക്കെ പല കാര്യത്തിലും പല തെറ്റുകളും തൗഹീദിന്റെ വിഷയത്തിൽ തന്നെ ഇതിന്റെ അബദ്ധം വന്ന് ഞാൻ കാണിച്ചു തരാം.
തൗഹീദ്